ഇതാ ഈ സ്ക്രീനിൽ നാം ഇപ്പോൾ കാണുന്നത് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, അതായത് Jupiter, ഒരു ടെലസ്കോപ്പിക് ദൃശ്യമാണ്. വെറും കണ്ണുകൊണ്ട് ഒരു പ്രകാശ തൊട്ടുപോലെ കാണുന്ന ഈ വ്യാഴത്തെ അതിൻ്റെ നാല് ഭീമാകാരങ്ങളായ Galilean ചന്ദ്രന്മാരോടൊപ്പം കാണുകയാണ്. ഇത് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. ഭൂമിയുടെ മുന്നൂറ്റി പതിനെട്ട് ഇരട്ടി വലുപ്പമുണ്ട്. ഭൂമിയിൽ നിന്ന് ഭൂമിയോട് അടുക്കുമ്പോൾ അറുപത്തിമൂന്ന് കോടി കിലോമീറ്ററും അകലുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് കോടി കിലോമീറ്ററുമാണ് ഇതിലേക്കുള്ള ദൂരം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലൊക്കെ തന്നെ ഇത് ഭൂമിയോട് താരതമ്യേന അടുത്തായിരിക്കും. ഇത്തരം അവസരങ്ങളെ നമ്മൾ ഓപ്പോസിഷൻ അല്ലെങ്കിൽ എതിരിൽ എന്ന് പറയും. ഓരോ വർഷവും പതിമൂന്ന് മാസം ഇടവിട്ടുകൊണ്ട് Jupiter ഇങ്ങനെ ഭൂമിയോട് അടുക്കാറുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനുവരി പത്തിനാണെങ്കിൽ പതിമൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത ഓപ്പോസിഷൻ വരും. ഏതായാലും ഒരു മാലയിലെ മുത്തുമണികളെ പോലെ നാല് ഉപഗ്രഹങ്ങളും മുകളിൽ നിന്ന് കാലിസ്റ്റോ, ഇയോ രണ്ടാമത്തത്, അടിയിൽ യൂറോപ്പ, ഗാനിമേഡ്. അങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു അതിൻ്റെ പൊസിഷൻ. പക്ഷെ ഓരോ ദിവസവും ഈ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. ഓരോ ദിവസമല്ല, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവയുടെ സ്ഥാനമാറ്റം ഉണ്ടാവും. അതായത് ഈ ഉപഗ്രഹങ്ങൾ അഥവാ സാറ്റലൈറ്റുകൾ വ്യാഴത്തെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം ആദ്യം മനസ്സിലാക്കിയത് ഗലീലിയോ ഗലീലിയോ ആണ്. ഇത്തരത്തിലുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ലാതെ സ്വന്തമായി നിർമ്മിച്ച ഒരു കൊച്ചു ടെലസ്കോപ്പിലൂടെ ഗലീലിയോ വ്യാഴത്തിലെ നാല് ചന്ദ്രന്മാരെയും അക്കാലത്ത് കണ്ടെത്തി. ആയിരത്തി അറുന്നൂറ്റി പത്ത് ഏതാണ്ട് ഇതുപോലുള്ള ഒരു ജനുവരി മാസത്തിൽ. നിരവധി സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമുള്ള നമ്മളിൽ എത്ര പേർ ഈ വ്യാഴത്തിന്റെ ചന്ദ്രന്മാരെ, ഇനി വ്യാഴത്തെ തന്നെ കണ്ടിട്ടുണ്ട്, അല്ലെ കണ്ടാൽ തിരിഞ്ഞു നോക്കാറുണ്ട്? ഇപ്പോൾ വ്യാഴം ഭൂമിയിൽ നിന്ന് ഏതാണ്ട് അറുപത്തിമൂന്ന് കോടി കിലോമീറ്റർ അകലെയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കാണുന്ന ഒരു ടെലസ്കോപ്പിക് ദൃശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്നിന് രാത്രി എടുക്കുന്നതാണ്.
വ്യാഴം ഒരു വാതക ഗോളമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. കുറെ കൂടി വലിപ്പമുണ്ടായിരുന്നെങ്കിൽ വ്യാഴം സൂര്യനെ പോലെ ഒരു നക്ഷത്രമായേനെ. നിരവധി ബഹിരാകാശ വാഹനങ്ങൾ വ്യാഴത്തിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല, എങ്കിലും വ്യാഴത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇനി ഈ നാല് ഉപഗ്രഹങ്ങളെ കൂടാതെ പത്ത് എൺപതോളം മറ്റു ഉപഗ്രഹങ്ങൾ താരതമ്യേന ചെറുതാണ് വ്യാഴത്തിനുണ്ട്. ഏറ്റവും അകലത്തിൽ ഇപ്പൊ നമ്മൾ ഈ കാണുന്ന കാലിസ്തോ, അതിൻ്റെ ഉപരിതലമൊക്കെ ധാരാളം ഗർത്തങ്ങളുള്ളതാണ്. മറ്റൊന്ന് കാണുന്നത് I O എന്നറിയപ്പെടുന്ന ഇ ഒ, അയോ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. അത് അവിടെ നിരന്തരം ഈ അഗ്നിപർവ്വതങ്ങൾ, സൗരയൂഥത്തിലെ ഏറ്റവും സജീവ അഗ്നിപർവ്വതങ്ങളുടെ സ്ഥലമാണത്. അതിന് ചുവടെ കാണുന്നത് യൂറോപ്പ. യൂറോപ്പ സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ചന്ദ്രന്മാരിൽ ഒന്നാണ്. അതിൻ്റെ അടിയിൽ ഈ പറഞ്ഞ ചന്ദ്രന്മാരുടെ ഒക്കെ ഹിമാവരണത്തിന്റെ അടിയിൽ ജലശേഖരം തന്നെയുണ്ട്. ഭൂമിയേക്കാൾ വലിയ കടൽ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് യൂറോപ്പ. ഏറ്റവും താഴെ കാണുന്നത് ഗാനിമീഡാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനാണ്. അത് നമ്മുടെ ചന്ദ്രനേക്കാളൊക്കെ വലുതാണ്. അതായത് ബുധഗ്രഹത്തോളം വലിപ്പമുണ്ട്. വ്യാഴത്തെ കുറെ കൂടി വലിപ്പത്തിൽ നമുക്ക് കാണാമെങ്കിൽ ഇതിൽ തന്നെ കഷ്ടിച്ച് നമുക്ക് വ്യാഴത്തിലെ ഉപരിതലം ഖരമല്ല, വാതകമാണ്. ധാരാളം ബെൽറ്റുകൾ, അതുപോലെ തന്നെ ഒരു ചുവന്ന പൊട്ട്, ഇതൊക്കെ അവിടെ കാണാം. ഇതൊക്കെ ഗലീലിയോ അന്ന് തന്നെ ഏറെക്കുറെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ടെലസ്കോപ്പിലൂടെ മനോഹരമായി കുറെ കൂടി കാണാം. വ്യാഴം ഭൂമിയോട് താരതമ്യേന അടുത്തതായതുകൊണ്ടാണ് ഇത്രയെങ്കിലും മനോഹരമായ ദൃശ്യം നമുക്ക് കിട്ടുന്നത്. വളരെ ചെറിയ ഷെയ്ക്കുകൾ ടെലസ്കോപ്പിന് സംഭവിക്കുന്നത് കൊണ്ടാണ് ആ ദൃശ്യങ്ങൾ ഇളകി കാണിക്കുന്നത്. വീണ്ടും കാണുക, ഒരു മുത്തുമണികളെ പോലെ, ഒരു മാലയിലെ മുത്തുമണികളെ പോലെ, അതിലൊരു ലോക്കറ്റും പോലെ അതിമനോഹരമായി വ്യാഴം അഥവാ ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ യവന ഇതിഹാസത്തിലും ഭാരതീയ ഇതിഹാസത്തിലും രാജാവോ അല്ലെങ്കിൽ വലിയ നില ഉള്ള ആളാണ്. ഉദാഹരണം ബൃഹസ്പതി ദേവഗുരുവാണ്. ശുക്രൻ അസുരഗുരുവെ പോലെ ബൃഹസ്പതി ദേവഗുരുവാണ്. ഗ്രീക്കുകാർക്കും ഇത് ജോ ദേവനാണ്. ഏതായാലും സൗരയൂഥത്തിലെ ഈ മഹാഭീമനെ, ഏറ്റവും വലിയ ഗ്രഹത്തെ നമ്മൾ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വരവിന് വരവേൽപ്പ് നൽകുകയാണ്. ഞാൻ സുരേന്ദ്രൻ പുന്നശ്ശേരി, അമേച്വർ വാനനിരീക്ഷകൻ, അസ്ട്രോകോളമിസ്റ്റ്. പുന്നശ്ശേരിയിലെ എൻ്റെ വീട്ടുമുറ്റത്തു നിന്നാണ് ഞാൻ ഈ ടെലസ്കോപ്പിക് ദൃശ്യം എടുത്തിട്ടുള്ളത്. നമുക്ക് തൽക്കാലം ഈ വ്യാഴത്തിനോട് വിട പറയാം. രാത്രിയുടെ മറ്റ് മനോഹരമായ കാഴ്ചകളിലേക്ക് കണ്ണ് തിരിക്കാം. Wish you all the best and happy sky watch.